ഫുള്ള് തുറക്ക്, തുറ തുറക്ക് തുറക്ക് നീ ഫുള്ള് തുറക്ക്.
ഇത്രയേ ഉള്ളൂ.
കണ്ടാ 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 ഫുള്ളു ടൈപ്പ് ടൈപ്പ് അഭിനയിക്കണ നോക്ക്. എവിടെ എവിടെ എങ്ങനെ പല്ലേക്കാം? പിന്നെ മുട്ടായി തിന്ന് തിന്ന് പല്ലെല്ലാം കേട് വന്ന് പല്ലെല്ലാം പോയി. മുട്ടായി തിന്നിട്ടല്ല കേട്ടോ, എനിക്ക് കാൽസ്യത്തിൻ്റെ പ്രശ്നം കാരണമാണ്. അവിടെ തന്നെ
അതെ.
മതി. കാല് കഴുകുന്ന കണ്ട. ആ ഈ കാലും കഴുക്, ഇപ്പുറത്തെ കാലും കഴുക്. ഇനി ആ വെള്ളം കളയി, ഓഫാക്കിയിട്ട വെള്ളം കളയി. ഓഫാക്ക് മോനെ, ഓഫാക്കടാ. ഇനി കളയി, ഇനി വരൂ. മതി മതി മതി, വേഗം കളഞ്ഞിട്ട് പോ. വാ ഇനി വാ, മതി.
ഇതൊക്കെ
തുടക്ക്. എന്റെ തോർത്തെവിടെ? അതിലെ തോർത്തെവിടെ പോ? എന്താ തോർത്തിരിക്കുന്നത്? അവിടെ തോർത്തിരിക്കണ്ടതാ. ഇത് തോർത്ത്. എന്നാ അത് തുറക്കട്ടെ. വെള്ള ഷാളാണ് അമ്മമാന്റെ. എന്നാ
തുടച്ചില്ല.
തുടക്ക്, നല്ല തുടക്കി, കഴുത്തൊക്കെ തുടക്കി.
അപ്പൊ അവരെ വിട്ട് കെട്ടണ്ടേ?
ഇതൊരു ഇനി എന്താണ്?
ദോശയല്ലേ?
ആ
ഓരോന്നല്ലപ്പോ
കേക്കല്ലേ?
എനിക്ക് ചായ ഉണ്ടല്ലോടാ മിസ്സേ. കഴിക്കാൻ ചോറ്
കേൾക്കാനൊന്നുമില്ല അത്ര.
ചോറടുപ്പില്
അതാ
കഴിക്കാനെന്താണ്? എന്താ ഞാൻ എണീച്ചിട്ടല്ലേ കുട്ടികളൊക്കെ എണീച്ച് മാറ്റി പോയി.
ആ അതിനൊക്കെ പിടിച്ച് വലിക്കുവോ? എന്തെങ്കിലും കേട് വരുത്തിയാ മോനെ.
ചിക്കവാ.
എന്താ തിരിച്ചു കിടത്തുന്നു? ഒക്കത്ത് വെച്ച് കൊടുക്കണ്. ചോറ് പഠിച്ച്.
കഞ്ഞി കുടിച്ചതാ.
ആ, അതിലൊന്നും ഒന്നും വലിക്ക.
വലിക്കാൻ കിട്ടൂലേ?